ചരിത്ര പ്രസിദ്ധമായ ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരത്തിന് കൊടിയേറി. തട്ടകക്കാരുടെ ആരവത്തോടെ ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് കൊടിയേറ്റം നടന്നത്. ഇരുപത് സ്ഥാനീയരുടെ സാന്നിധ്യം കോമരം വിളിച്ചു ചോദിച്ചതോടെയാണ് കൊടിയേറ്റ ചടങ്ങ് നടന്നത്. ക്ഷേത്രത്തിൽ പറയെടുപ്പും ആരംഭിച്ചു. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ചരിത്ര പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരം.
ചേമ്മൻ പണിക്കരും തുങ്കത്തച്ഛനും താമ്രത്ത് നായരും ചെറുകര നായരും കൂട്ടാല നായരും കൈപ്പഞ്ചേരി നായരും.
ഒറ്റപ്പാലം ചിനക്കത്തൂർക്കാവിന്റെ മുറ്റത്ത് ഏഴ് ദേശങ്ങളിൽ നിന്നുള്ള ഭക്തർ തടിച്ചുകൂടി. തട്ടകങ്ങളിൽ നിന്ന് വേണ്ടപ്പെട്ടവരൊക്കെ എത്തിയോ എന്ന കോമരം വിളിച്ചു ചോദിച്ചു. കൂടി നിന്നവർ രണ്ടു തവണ നിഷേധസ്വരമുയർത്തി. മൂന്നാം വട്ടവും കോമരത്തിന്റെ ചോദ്യമുയർന്നു. അതിനു പിന്നാലെ ഭക്തരുടെ ആർപ്പവിളികൾക്കിടെ രാത്രി പതിനൊന്ന് മണിക്ക് താഴത്തേക്കാവിൽ കൊടി ഉയർന്നു പൊങ്ങി. പിന്നാലെ മേലേക്കാവിലും കൂത്തുമാടത്തിലും കൊടിയുയർന്നു.
കുളപ്പള്ളി സുരപ്പവും ജനകായ കോൺമയും തെക്കേപ്പാട്ട് കുറുപ്പും മഞ്ചാടി ഗുരുവും തോട്ടക്കര നാൽപ്പത്തൊമ്പതും നടുവത്ത് വീട്ടിൽ നായരും തച്ചോത്ത് കോൺമയും മംഗലം ഇരുന്നൂറും കൂരായ്മക്കാരും കോയ്മയും തന്ത്രി നമ്പൂരിയും സമുദായവും രണ്ടായിരത്തി
അങ്ങനെ വള്ളുവനാട്ടിലെ പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരത്തിന് കൊടിയേറി. ഇനി പത്തുനാൾ വള്ളുവനാടിന് കാത്തിരിപ്പിന്റെ ആവേശമാണ്. പൂരത്താലപ്പൊലിയും കുതിരയ്ക്ക് തലവെപ്പും കുമ്മാട്ടിയും കടന്ന ചിനക്കത്തൂർ പൂരം കൊണ്ടാടാനുള്ള ആവേശത്തിന്റെ കാത്തിരിപ്പ്. സദാനന്ദ പുലവരുടെ നേതൃത്വത്തിൽ പതിനേഴ് ദിവസമായി നടന്നുവരുന്ന തോൽപ്പാവക്കൂത്ത് ചൊവ്വാഴ്ച സമാപിച്ചു. കുംഭമാസത്തിലെ മകന്നാളിലെ ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ചിനക്കത്തൂർ പൂരം. ഒറ്റപ്പാലം, മീറ്റ്ന, പാലപ്പുറം, പല്ലാർമംഗലം, എറക്കോട്ടിരി, തെക്കുമംഗലം, വടക്കുമംഗലം എന്നീ ഏഴ് ദേശങ്ങൾ ചേരുന്നതാണ് പൂരാഘോഷം. പൂരത്തിന്റെ ഭാഗമായി ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കുമ്മാട്ടിയും ഇരുപത്തിമൂന്നിന് പൂരത്താലപ്പൊലിയും ആഘോഷിക്കും. ഇരുപത്തിനാലിനാണ് ചരിത്രപ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരം നടക്കുക. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന പകൽപ്പൂരത്തോടുകൂടി പൂരാഘോഷത്തിന് സമാപനമാവും. U T V news, Palakkad.